നാറാത്ത് കേസ് പ്രാഥമിക ഘട്ടത്തിൽ അന്വേഷിച്ച കണ്ണൂർ മുൻ ഡിവൈഎസ്പി പി സുകുമാരൻ ബിജെപിയിൽ ചേർന്നു. കണ്ണൂരിലെ ബിജെപി ഓഫീസിൽ മുൻ സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരനാണ് റിട്ടയർഡ് ഡിവൈഎസ്പി പി പി സുകുമാരന് ബിജെപി അംഗത്വം നൽകിയത്. യുഡിഎഫ് ഭരണകാലത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരിക്കെ യുഎപിഎ ചുമത്തിയ നാറാത്ത് കേസിലെ അന്വേഷണത്തിനിടെ പി സുകുമാരൻ നടത്തിയ പല പരാമർശങ്ങളും ഇടപെടലുകളും വിവാദമായിരുന്നു. മദ്രസകൾ സംബന്ധിച്ച് മാധ്യമപ്രവർത്തകർക്ക് മുന്നിലും മനുഷ്യാവകാശ പ്രവർത്തകരുടെ വസ്തുതാന്വേഷണ സംഘത്തിന് മുമ്പാകെയും നടത്തിയ പരാമർശങ്ങൾ തികച്ചും മുസ്ലിം വിരുദ്ധമായിരുന്നു. അരിയിൽ ഷുക്കൂർ വധക്കേസിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച സിപിഎം പ്രവർത്തകന്റെ മലദ്വാരത്തിൽ കമ്പി കയറ്റിയെന്ന ഗുരുതര ആരോപണം അന്നത്തെ സിപിഎം നേതാക്കൾ തന്നെ ഉന്നയിച്ചിരുന്നു. സിപിഎം അധികാരത്തിലെത്തി മാസങ്ങൾക്കുള്ളിൽ പി സുകുമാരനെ സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. നാറാത്ത് കേസിൽ പി സുകുമാരൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ ഇടപെടലാണ് ആയുധ പരിശീലന ക്യാമ്പെന്ന വിധത്തിലേക്ക് മാറ്റുകയും 21 യുവാക്കൾക്ക് 8 വർഷം വരെ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരികയും ചെയ്തത്. 2013 ഏപ്രിൽ 23-നാണ് കേസിനാസ്പദമായ സംഭവം. ജനവാസ കേന്ദ്രമായ നാറാത്ത് ഫലാഹ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിന് സമീപത്തെ തണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിൽ നിന്ന് പട്ടാപ്പകൽ യോഗ പരിശീലനം നടത്തുകയായിരുന്ന 21 പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ ആയുധ പരിശീലനമെന്നാരോപിച്ച് മയ്യിൽ പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. അന്നത്തെ കണ്ണൂർ SP Yathish Chandra, DySP P P Sukumaran എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. ആഭ്യന്തര വകുപ്പിന്റെയും പോലീസിന്റെയും നിർബന്ധ ബുദ്ധിയിലാണ് യുഎപിഎ ചുമത്തിയത്. പിന്നീട് ദേശീയ അന്വേഷണ ഏജൻസി ഏറ്റെടുത്തു. വർഷങ്ങൾക്ക് ശേഷം ഒന്നാം പ്രതിക്ക് 7 വർഷവും മറ്റുള്ളവർക്ക് 5 വർഷവും യുഎപിഎ പ്രകാരം NIA കോടതി ശിക്ഷ വിധിച്ചു. പിന്നീട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് യുഎപിഎ, മതസ്പർദ്ധ വളർത്തൽ, ദേശവിരുദ്ധ പ്രവർത്തനം എന്നിവയെല്ലാം ഒഴിവാക്കുകയും എല്ലാവരുടെയും ശിക്ഷ 6 വർഷമാക്കി ക്രമീകരിക്കുകയും ചെയ്തു. യുവാക്കളെല്ലാം ശിക്ഷാ കാലാവധി പൂർത്തിയാക്കി പുറത്തിറങ്ങിയിട്ടുണ്ട്. കേസിൽ യുഎപിഎ ചുമത്താനുള്ള കാരണങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കിടെയാണ് NCHROയുടെ വസ്തുതാന്വേഷണ സംഘത്തോട് മദ്രസ സിലബസിനെ കുറിച്ച് വിവാദ പരാമർശം നടത്തിയത്. മുസ്ലിങ്ങളുടെ മനോഭാവമാണ് യുഎപിഎ ചുമത്താൻ കാരണമെന്നും മദ്രസ സിലബസ് പരിഷ്കരിക്കണമെന്നുമായിരുന്നു പരാമർശം. ക്രിസ്ത്യാനികൾക്കും മറ്റും മതപഠനമുണ്ടെങ്കിലും അവർക്കൊന്നും പ്രശ്നമില്ലെന്നും മദ്രസ സിലബസാണ് പ്രശ്നമെന്നുമായിരുന്നു പരാമർശം. ഇക്കാര്യം കണ്ണൂർ പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനത്തിനിടെ മനുഷ്യാവകാശ പ്രവർത്തകർ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്നപ്പോൾ അടിച്ചമർത്താനും ശ്രമിച്ചിരുന്നു. മാത്രമല്ല, റോഡരികിലും മറ്റും തെങ്ങുകൾക്കും കൃഷിയിടങ്ങളിലും കമ്പിവേലി കെട്ടി സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പരസ്യത്തെ കമ്പിവേലിയുടെ മറവിൽ ജിഹാദ് എന്ന രീതിയിൽ കണ്ണൂരിലെ ഒരു സായാഹ്ന പത്രത്തിൽ വാർത്ത പ്രചരിപ്പിക്കാൻ സഹായം ചെയ്തതും ഡിവൈഎസ്പി സുകുമാരനായിരുന്നു. യാതൊരുവിധ തെളിവുകളുമില്ലാതെയുള്ള വാർത്ത പരിഹാസ്യമായി മാറുകയായിരുന്നു. മാത്രമല്ല, നാറാത്ത് കേസിലെ കുറ്റാരോപിതർക്ക് കോയമ്പത്തൂർ സ്ഫോടനം തുടങ്ങിയവയുമായി ബന്ധമുണ്ട്, ഇറാനിലെ തിരിച്ചറിയൽ കാർഡ് കണ്ടെത്തി തുടങ്ങി സ്തോഭജനകമായ വ്യാജ വിവരങ്ങൾ നൽകിയതും ഇദ്ദേഹമായിരുന്നുവെന്ന് ആരോപണമുയർന്നിരുന്നു. ഇറാനിലെ കിഷ് ദ്വീപിലേക്ക് വിസ മാറാൻ വേണ്ടി പ്രവാസികൾ ഉപയോഗിച്ചിരുന്ന പാസിനെയാണ് ഇറാൻ തിരിച്ചറിയൽ കാർഡെന്ന് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചത്.
കോയമ്പത്തൂർ സ്ഫോടനം നടക്കുമ്പോൾ ജനിച്ചിട്ട് പോലുമില്ലാത്തവർക്കെതിരെ ബന്ധം ആരോപിച്ചതിന്റെ ഫലമായി തമിഴ്നാട് ATS പോലും കണ്ണൂരിൽ അന്വേഷണത്തിനെത്തിയിരുന്നു. നാറാത്ത് തണൽ ഓഫീസിൽ നിന്ന് കണ്ടെടുത്തെന്നു പറഞ്ഞ് ഹാജരാക്കിയ ഒരു പുസ്തകത്തിലെ പരാമർശങ്ങളെയും ഡിവൈഎസ്പി ആയിരുന്ന പി സുകുമാരൻ വളച്ചൊടിച്ച് ഭീകരവൽക്കരിച്ചാണ് അന്ന് മാധ്യമങ്ങളോട് വിളമ്പിയത്. മലേഗാവ് സ്ഫോടന കേസിൽ ഹിന്ദുത്വരുടെ പങ്ക് പുറത്തുകൊണ്ടുവന്ന പോലീസ് ഉന്നത ഉദ്യോഗസ്ഥൻ ഹേമന്ത് കർക്കരെ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടതിനെക്കുറിച്ച് മഹാരാഷ്ട്ര മുൻ IG ആയിരുന്ന SM Mushrif എഴുതിയ കർക്കരെയെ കൊന്നതാര് എന്ന പുസ്തകത്തെയാണ് അദ്ദേഹം ഭീകരവാദത്തിന്റെ തെളിവായി അവതരിപ്പിച്ചത്. Thejas ബുക്സ് മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയ പുസ്തകത്തിൽ മുംബൈ ആക്രമണ കേസിലെ പ്രതി അജ്മൽ കസബിനെ കുറിച്ചുള്ള സംശയങ്ങൾ അനാവരണം ചെയ്തിരുന്നു. ഇതിനെയെല്ലാം സംഘപരിവാര മനസ്ഥിതിയോടെയാണ് അന്ന് ഡിവൈഎസ്പി ആയിരുന്ന പി സുകുമാരൻ മാധ്യമങ്ങളോട് അവതരിപ്പിച്ചത്. മേൽക്കോയ്മ മാധ്യമങ്ങൾ ഉൾപ്പെടെ പലരും പി സുകുമാരന്റെ വാദങ്ങൾ അതേപടി പകർത്തുകയായിരുന്നു.